പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ദൈവ മഹത്വത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അവൻ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ലൂക്ക അഞ്ച് ഇരുപത്തിയെട്ട്. ദിവസവും ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. അതിൽ നല്ലതും ചീത്തയും എല്ലാം കാണും. പക്ഷേ മനുഷ്യർക്ക് ഒരു കുഴപ്പമുണ്ട്. എന്താണെന്ന് അറിയാമോ? ഒന്ന് രണ്ട് വട്ടം എന്തെങ്കിലും മോശം അനുഭവമുണ്ടായാൽ നമ്മൾ അത് വെച്ച് വിലയിരുത്തി തുടങ്ങും. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ, നമുക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് പേരെ നമ്മളെ പറ്റിച്ചെന്ന് വിചാരിക്കുക. നമ്മൾ ഉടനെ അങ്ങ് വിചാരിക്കും ലോകത്തുള്ള എല്ലാവരും വഞ്ചകരും മനസ്സിൽ നന്മയില്ലാത്തവരുമാണെന്ന്. അതാരുടെയും കുറ്റമല്ല. ഇന്നത്തെ മനുഷ്യർ അങ്ങനെയാണ്. എന്നാൽ ബൈബിളിൽ ദൈവം പഠിപ്പിച്ചു തരുന്ന വിശ്വാസം അതല്ല. അത് മനസ്സിലാക്കാൻ ഞാനൊരു കഥ പറയാം. ഇതൊരു ചുങ്കക്കാരൻ്റെ കഥയാണ്. അയാളുടെ പേര് ലേവി. ആളുകളെ ഊറ്റിപ്പിഴിഞ്ഞ് എങ്ങനെയെങ്കിലും കാശുകാരനാവണമെന്ന് ആണ് ലേവിയുടെ ചിന്ത. അങ്ങനെ ഇരിക്കുമ്പോൾ യേശു ക്രിസ്തു ലേവിയുടെ ഭവനം സന്ദർശിക്കാൻ ഇടയായി. കഠിനഹൃദയനും ദുഷ്ടനുമായ ഒരു ലേവിയെ അല്ല കർത്താവ് അവിടെ കണ്ടത്. അദ്ദേഹം അവൻ്റെ ഹൃദയത്തിൽ നോക്കി, അതിലെ നന്മയെ തൊട്ടുണർത്തി. പിന്നെ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ, ലേവി തൻ്റെ സ്വത്തെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി മാറി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്. നമുക്ക് അറിയാവുന്ന കാര്യമാണ് അത്. ദൈവത്തിൻ്റെ രൂപസാദൃശ്യത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നന്മയെന്ന വികാരം ജനിക്കുമ്പോൾ മുതൽ കൂടെയുള്ളതാണ്. ചിലരുടെ കാര്യത്തിൽ അത് മൂടപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ നാം ചെയ്യേണ്ടത് എന്താണ്? ആ നന്മയെ കണ്ടെത്തി അതിനെ തൊട്ടുണർത്തണം. അതെങ്ങനെയാ ചെയ്യുന്നത്? മറ്റുള്ളവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാം അവരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ കൂടുതൽ നന്മകൾ ചെയ്യാൻ അവർക്ക് പ്രചോദനമാകും.
അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ കൂടെ നിർത്തി തെറ്റ് മനസ്സിലാക്കി കൊടുക്കുക, ഒറ്റപ്പെടുത്താതിരിക്കുക. എല്ലാ വ്യക്തിയിലും നന്മയുടെ വശം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ള വിശ്വാസത്തോടുകൂടെ ജീവിക്കുവാനായിട്ടുള്ള കൃപ പരിശുദ്ധമ്മ I M S അമ്മ നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേയ്ക്ക്.